ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ. ക്ഷേത്രം തന്ത്രി ജ്യോതിഷ വചസ്പതി ബ്രഹ്മശ്രീ എം ലാൽ പ്രസാദ് ഭട്ടതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി അനീഷ് ശർമ്മയുടെയും കണ്ണൻ തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രാചാര ചടങ്ങുകൾ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പൊങ്കാല, മുളപ്പയർ ഘോഷയാത്ര, ദേശത്തുടി അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും ഉത്സവത്തിന്റെ അവസാന ദിവസം ബീറ്റ്സ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും. ദേശത്തിനും ദേശവാസികൾക്കും സർവ്വവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകുന്ന മഹോത്സവത്തിൽ പങ്കാളികളാകുവാൻ ഭഗവത് നാമത്തിൽ ഏവരെയും ക്ഷണിക്കുന്നു.
ശബരിമല സന്നിധാനത്ത് ഭക്തജന തിരക്ക് കുറയുന്നു. ഇന്നലെ അയ്യനെ കണ്ട് സായുജ്യമടഞ്ഞത് അരലക്ഷത്തിലധികം ഭക്തർ. തീർത്ഥാടനം ആരംഭിച്ച് പതിനഞ്ച് ദിവസം പിന്നിടുമ്പോൾ പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് പേർ ദർശനം നടത്തി. സീസൺ ആരംഭിച്ച് ഏറ്റവും കുറവ് ഭക്തർ മല ചവിട്ടിയത് ഇന്നലെയാണ്.
മണ്ഡല മകരവിളക്ക് സീസൺ പതിനഞ്ച് ദിവസം പിന്നിടുമ്പോൾ ശബരിമല ദർശനം നടത്തിയ ഭക്തരുടെ എണ്ണം പതിമൂന്ന് ലക്ഷത്തിലേക്ക് അടുക്കുകയാണ്. പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് തീർത്ഥാടകരാണ് നവംബർ പതിനാറ് മുതൽ നവംബർ മുപ്പത് വൈകിട്ട് ഏഴ് മണി വരെ ദർശനം നടത്തിയത്. ഇന്ന് പുലർച്ചെ പന്ത്രണ്ട് മുതൽ വൈകിട്ട് ഏഴ് വരെ അൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് പേർ മല കയറി. തിരക്ക് കുറവായതിനാൽ സുഖദർശനം ലഭിച്ചതിന്റെ സന്തോഷത്തോടെയാണ് തീർത്ഥാടകർ സന്നിധാനം വിട്ടിറങ്ങിയത്. കഴിഞ്ഞ ദിവസങ്ങളിലെ അപേക്ഷിച്ച് ഇന്നലെ വലിയ തിരക്കുണ്ടായിരുന്നില്ല. ഇന്നലെ പുലർച്ചെ പന്ത്രണ്ട് മണി മുതൽ ഏഴ് മണി വരെയുള്ള കണക്കനുസരിച്ച് അമ്പതിനായിരത്തിലധികം ഭക്തരാണ് മല ചവിട്ടിയത്. മണ്ഡലകാലം തുടങ്ങിയ ശേഷം ഇന്നലെ ഇരുപതിനായിരം ഭക്തരുടെ കുറവാണ് ഉണ്ടായത്. ദിവസവും തൊണ്ണൂറായിരം ഭക്തർക്കാണ് ദർശനം അനുവദിക്കുക. എഴുപതിനായിരത്തിന് മുകളിലായിരുന്നു ഓരോ ദിവസവും ഭക്തർ ദർശനം നേടിയിരുന്നത്. അവധി ദിവസമായിരുന്നിട്ട് കൂടി ഇന്നലെ തിരക്ക് കുറഞ്ഞത് അധികൃതർക്ക് ആശ്വാസമായി. സന്നിധാനത്ത് തിരക്കിന് അനുസൃതമായിട്ടായിരുന്നു പമ്പയിൽ നിന്ന് ഭക്തരെ കയറ്റിവിടുന്നത്. എന്നാൽ ഇന്നലെ വലിയ നിയന്ത്രണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ കാത്തു നിൽക്കാതെ ഭക്തർക്ക് സുഖദർശനം ഉറപ്പാക്കാൻ കഴിഞ്ഞു. തിക്കും തിരക്കുമില്ലാതെ എല്ലാവർക്കും സന്നിധാനത്തെത്തി സുഗമമായി ദർശനം നടത്താൻ അധികൃതർ സൗകര്യം ഉറപ്പാക്കിയിട്ടുണ്ട്. രാവിലെ മുതൽ നടപ്പന്തലിലെ മുഴുവൻ വരികളും ശൂന്യമായിരുന്നു. വരുന്ന ഭക്തർ അപ്പപ്പോൾ തന്നെ നേരെ കയറിപ്പോകുന്ന ദൃശ്യമാണ് ഉണ്ടായത്. ക്യൂ നിൽക്കാതെ ദർശനം കാണാൻ കഴിഞ്ഞതിന്റെ ആശ്വാസമായിരുന്നു ഓരോ ഭക്തരുടെ മനസ്സിലും. തിരക്ക് കുറഞ്ഞതോടെ സ്പോട്ട് ബുക്കിംഗ് പതിനയ്യായിരമായി ഉയർത്തി. മൂന്ന് നേരവും അന്നദാനത്തിനുള്ള സൗകര്യവും ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. നാളെ മുതൽ മൂന്ന് തരം പായസം ഉൾപ്പെടെ ഉച്ചയ്ക്ക് സദ്യയാണ് വിളമ്പുന്നത്. ഭക്തർക്ക് വേണ്ട കൂടുതൽ അടിസ്ഥാന സൗകര്യം ഒരുക്കിയത് ഭക്ത സഹസ്രങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് തിരക്കില്ലാതെ പുണ്യദർശനം നേടാനായതിന്റെ നിർവൃതിയോടെയാണ് ഓരോ ഭക്തരുടെയും മടക്കം. Idukki vision news, Sabarimala.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ. ക്ഷേത്രം തന്ത്രി ജ്യോതിഷ വചസ്പതി ബ്രഹ്മശ്രീ എം ലാൽ പ്രസാദ് ഭട്ടതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി അനീഷ് ശർമ്മയുടെയും കണ്ണൻ തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രാചാര ചടങ്ങുകൾ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പൊങ്കാല, മുളപ്പയർ ഘോഷയാത്ര, ദേശത്തുടി അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും ഉത്സവത്തിന്റെ അവസാന ദിവസം ബീറ്റ്സ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും. ദേശത്തിനും ദേശവാസികൾക്കും സർവ്വവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകുന്ന മഹോത്സവത്തിൽ പങ്കാളികളാകുവാൻ ഭഗവത് നാമത്തിൽ ഏവരെയും ക്ഷണിക്കുന്നു.